ഒരു തിയേറ്റർ ഒരു നഗരത്തിൽ, ഒരു ഒരു പട്ടണത്തിൽ, ഒരു ഗ്രാമത്തിൽ പ്രവർത്തിക്കുവാനായിട്ട് ആ പഞ്ചായത്തിൻ്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെയോ ലൈസൻസ് കൂടാതെ ഓപ്പറേറ്റർ ലൈസൻസ് വളരെ അർജൻറ്റാണ്. അവിടെ വർക്ക് ചെയ്യുന്ന ഓപ്പറേറ്ററുടെ ലൈസൻസ് ആ തിയേറ്ററിൽ ഉണ്ടായിരിക്കണം. ഹായ്, നമസ്കാരം. GRAMAPHONE MEDIAയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴെല്ലാം അതിൻ്റെ അടിയിൽ കമൻറ്റുകളായിട്ട് കാലങ്ങളായിട്ട് ഒരുപാട് പേര് ചോദിച്ചൊരു ചോദ്യത്തിന് ഇന്ന് ഉത്തരം നൽകാം. ചോദ്യം ഇതാണ്: എങ്ങനെ നമുക്കൊരു സിനിമ ഓപ്പറേറ്റർ ആകാം, അതുപോലെ തന്നെ എങ്ങനെ നമുക്ക് സിനിമ ഓപ്പറേറ്റർ ലൈസൻസ് എടുക്കാനായിട്ട് പറ്റും? രണ്ട് ചോദ്യമാണ്. അപ്പോൾ രണ്ട് ചോദ്യങ്ങൾക്കും ഒരു സംശയ നിവാരണം എന്ന രീതിയിൽ, ഒരു ഇൻഫർമേഷൻ എന്ന രീതിയിൽ നമ്മൾ വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ അതിനുമുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കാരണം ഇങ്ങനെ തിയേറ്റർ സംബന്ധമായ ഇൻഫർമേഷൻ വീഡിയോസ് നമ്മൾ ഇടുന്നതാണ്. ഓക്കെ, അപ്പം ഓപ്പറേറ്റർ ആകാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളൊരു ലൈസൻസ്ഡ് ഓപ്പറേറ്ററുടെ കീഴിൽ കുറഞ്ഞത് മൂന്ന് മാസം നിങ്ങൾ ജോലി ചെയ്യണം. ഒരു തിയേറ്ററിൽ നിങ്ങൾ ജോലി ചെയ്യണം. അദ്ദേഹത്തിൻ്റെ അപ്രൻറ്റീസ് ട്രെയിനിയായിട്ട് നിങ്ങൾ ജോലി ചെയ്യണം. അങ്ങനെ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ലൈസൻസ്ഡ് ആയിട്ടുള്ളൊരു സീനിയർ ഓപ്പറേറ്ററുടെ കീഴിൽ കുറഞ്ഞത് മൂന്ന് മാസമെങ്കിലും നിങ്ങളൊരു തിയേറ്ററിൽ ഓപ്പറേറ്ററായിട്ട് ട്രെയിനിയായിട്ട് ജോലി ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അവിടുന്ന് ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഞാനിവിടെ ജോലി ചെയ്തു, ട്രെയിനിയായിട്ട് ജോലി ചെയ്തു എന്നുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റാണ് നിങ്ങൾക്ക് ആദ്യം വേണ്ടത്. ഒരു ലൈസൻസ്ഡ് ഓപ്പറേറ്ററുടെ കീഴിൽ, അതായത് സീനിയർ ഓപ്പറേറ്ററുടെ കീഴിൽ നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ അദ്ദേഹം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അവിടെ പഠിപ്പിക്കും. ഒരു ഓപ്പറേറ്റർ മനസ്സിലാക്കിയിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ തിയേറ്ററുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. ഓർക്കുക, ഒരു തിയേറ്ററിൻ്റെ മാനേജറുണ്ട്, അതിന് മുതലാളിമാരുണ്ട്, അവിടെ ഒരുപാട് സ്റ്റാഫുകളുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും ഓപ്പറേറ്റർ റൂമിൽ, ഈ ഇരിക്കുന്ന ഓപ്പറേറ്റർ റൂമിലെ രാജാവെന്ന് പറയുന്നത് ഓപ്പറേറ്ററാണ്. അദ്ദേഹമാണ് അത് ചോദിക്കുന്നത്. ഒരു ഷോ നിന്ന് പോയാലോ ബ്രേക്ക് ആയാലോ എന്തെങ്കിലും ടെക്നിക്കൽ എറർ സംഭവിച്ചു കഴിഞ്ഞാലോ മാനേജറോടൊന്നും പോയി ചോദിക്കില്ല, ഓപ്പറേറ്ററുടെ അടുത്തൊന്നും നേരിട്ട് ചോദിക്കത്തില്ല എന്താണ് പ്രശ്നം എന്ന്. അപ്പം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനും ഉള്ള ഒരു ഒരു ജ്ഞാനം, ഒരറിവ് നമുക്കുണ്ടായിരിക്കണം. അതൊരു മെയിൻ ഘടകമാണ്. ഈ സമയത്ത് ഇതൊക്കെ ഒരു സീനിയർ ഓപ്പറേറ്ററുടെ കയ്യിൽ നിന്ന് പഠിക്കാനായിട്ട് പറ്റും. കാരണം അനുഭവ സമ്പത്ത് അല്ലെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, പണ്ടത്തെ പോലെയല്ല, ഇലക്ട്രോണിക്സ് ആണ്. ഒരു ഒന്ന് ഒരു ഒരു ക്ലിക്കിൽ പടം ഓടിപ്പോകുന്ന സംവിധാനമാണ് ഇപ്പോഴുള്ളത്. പക്ഷേ എങ്കിൽ പോലും ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. ഇപ്പോൾ ഒരു കറണ്ട് പോയാൽ ജനറേറ്റർ അടിക്കുന്ന അടിക്കുമ്പം അതിനൊരു ജനറേറ്റർ അടിക്കുന്നതിനൊരു രീതിയുണ്ട്. അതുപോലെ തന്നെ അതിന് മുമ്പ് എന്ത് ചെയ്യണം, ജനറേറ്റർ അടിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, അതുപോലെ കറണ്ട് വന്നു കഴിഞ്ഞാൽ ജനറേറ്റർ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എ സി, ക്യാബിനകത്തെ എ സി എപ്പോഴാണ് ഓണാക്കി ഇടേണ്ടത്, അതുപോലെ ലൈറ്റുകൾ, തിയേറ്ററിൽ ഇപ്പോൾ ഇവിടെ ഒരുപാട് ഇലുമിനേഷൻ ലൈറ്റുകളുണ്ട്, ഈ സ്റ്റെപ്പ് ലൈറ്റുകളുണ്ട്, അതിന് സീറ്റിനൊക്കെ ലൈറ്റുകളുണ്ട്, ഇൻ പിന്നെ നമ്മുടെ ഈ വാർണിംഗ് ലൈറ്റുകളുണ്ട്, പുകവലിക്കരുത്, സ്ത്രീകൾ, പുരുഷന്മാർ, ലേഡീസ് ടോയ്ലറ്റ്, മെൻസ് ടോയ്ലറ്റ്, അതുപോലെ തന്നെ എക്സിറ്റ്, ഇങ്ങനെയൊക്കെയുള്ള ലൈറ്റുകൾ. ഇതൊക്കെ എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത്, ഇതിൽ ഏതൊക്കെ ലൈറ്റ് ഓണായി കിടക്കുന്നത്, ഏതൊക്കെ ലൈറ്റ് കെടുത്തണം, ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് എങ്ങനെയാണ് ലൈറ്റ് ഇടേണ്ടത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഷോ നിൽക്കുമ്പോൾ എങ്ങനെ നിർത്തണം, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾ കൃത്യമായിട്ടും പഠിച്ചിരിക്കും. അതുപോലെ തന്നെ ഒരു ഷോ ബ്രേക്കാൽ എന്ത് ചെയ്യാം, അതുപോലെ തന്നെ ലൈസൻസ് വന്നില്ല ആ സമയത്ത് നമ്മളത് എങ്ങനെ പരിഹരിക്കാം, ഒരു ഹൗസ്ഫുൾ ഷോ കളിക്കുമ്പോഴത്തേനും പെട്ടെന്ന് ഒരു പ്രൊജക്ടർ എററായി എററായി കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ആ സമയത്ത് ഒരു വെപ്രാളം ഉണ്ടാകും. പ്രത്യേകിച്ചൊരു ഒരു ഫാൻ ഷോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും നമ്മളെ ചങ്കിടിക്കുകയാണ്. നമുക്കൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആ ആ ഒരു സമയത്തെ എങ്ങനെ തരണം ചെയ്യാം, ഇതൊക്കെയാണ് ഈ സമയത്ത് നിങ്ങൾ പഠിക്കാൻ പഠിക്കുന്ന കാര്യങ്ങൾ. നിങ്ങൾ ഈ ഉപകരണങ്ങളെ പ്രവർത്തിപ്പിക്കാതെ പഠിക്കുക മാത്രമല്ല, നിങ്ങൾ കുറച്ച് ഇൻട്രാക്ടേഷൻ ഉണ്ടെന്ന് വെച്ചാൽ വരുന്ന ഓഡിയൻസുമായിട്ട് അതൊക്കെ ഒരു ഓപ്പറേറ്ററുടെ ചുമതലയാണ്. നമ്മുടെ തിയേറ്ററിലെ ഓഡിയോ സിസ്റ്റത്തിൻ്റെ കപ്പാസിറ്റി, അതുപോലെ തന്നെ പ്രൊജക്ടറിൻ്റെ ലൈറ്റിൻ്റെ കപ്പാസിറ്റി, അത് എത്ര എത്ര അവർ കൂടി ഇനിയുണ്ട്, അതിൻ്റെ സ്റ്റാറ്റസുകൾ, അതുപോലെ തന്നെ ഫുൾ ഓഡിയോ സിസ്റ്റത്തിൻ്റെ കംപ്ലീറ്റ് സ്റ്റാറ്റസ്, അതിൽ ഏത് ഏതെങ്കിലും audio drive means drive means speakers damage ഉണ്ടോ, അവന് സബ് എവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ഓപ്പറേറ്ററുടെ കടമയാണ്. ഇതൊക്കെയാണ് നിങ്ങൾ ഈ സമയത്ത് പഠിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളൊരു ലൈസൻസ്ഡ് ഓപ്പറേറ്ററുടെ കീഴിൽ ഒരു മൂന്ന് മാസം ആറ് മാസം ജോലി ചെയ്ത ശേഷം നിങ്ങൾക്ക് ലൈസൻസിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു എക്സ്പീരിയൻസ് ആയി ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഈ തിയേറ്ററിൻ്റെ മാനേജർ അല്ലെങ്കിൽ മുതലാളികളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക ഒരു സമ്മതപത്രം. അതിനുശേഷം നിങ്ങൾ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ കയറുക. അവിടെ സംരക്ഷ എന്ന് ടൈപ്പ് ചെയ്യുക. സംരക്ഷയിൽ ചെല്ലുമ്പോൾ film operator ലൈസൻസിനുള്ള അപേക്ഷ ഫോറം അവിടെ നിന്ന് കിട്ടും. ആ അപേക്ഷ ഫോറം നിങ്ങളെടുത്ത് നിങ്ങൾ പൂരിപ്പിക്കുക. പേര്, വയസ്സ്, ജനന തീയതി, അതുപോലെ തന്നെ നിങ്ങൾ പ്രവർത്തിക്കുന്ന നിങ്ങൾ വർക്ക് ചെയ്ത തിയേറ്റർ, ആ തിയേറ്റർ സ്ഥിതി ചെയ്ത ജില്ല, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, കോർപ്പറേഷൻ, അതുപോലെ തന്നെ നിങ്ങൾ എത്ര വർഷത്തെ എക്സ്പീരിയൻസ്, നിങ്ങളെ പഠിപ്പിച്ച ലൈസൻസ് ഉള്ള ഓപ്പറേറ്ററുടെ ലൈസൻസിൻ്റെ നമ്പർ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഈ ഫോമിൽ ഫില്ലപ്പ് ചെയ്ത ശേഷം മുന്നൂറ്റി പതിനഞ്ച് രൂപ ചെല്ലാൻ അടയ്ക്കണം ട്രഷറി കൊണ്ട്. അപ്പോൾ ചെല്ലാൻ നിങ്ങൾക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് കിട്ടും. അവിടെ നിന്ന് വാങ്ങിച്ച് നിങ്ങളത് ചെല്ലാൻ നിങ്ങൾ അടച്ച ശേഷം നിങ്ങളിത് സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ അടച്ചു കഴിയുമ്പോഴത്തേനും നിങ്ങൾക്കൊരു സ്ലിപ്പ് അവരയച്ചു തരും. ഈ പൈസ കൈപ്പറ്റിയതിൻ്റെ സ്ലിപ്പ് നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾക്കൊരു ഡിസംബർ മാസം രണ്ടാമത്തെ ആഴ്ചയിലാണ് എക്സാം സാധാരണ നടക്കുന്നത്. ആ സമയം നിങ്ങളെ അവരെ അറിയിക്കും. നിങ്ങളെ നെറ്റിലൂടെയോ ഒക്കെ നിങ്ങൾ ആ ഇൻഫർമേഷൻ അവരെ അറിയിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ നിങ്ങളെ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്, ഇമെയിൽ I ഡിയിൽ നിങ്ങൾക്ക് അതിൻ്റെ ഇൻഫർമേഷൻ വരും. ആ സമയത്ത് നിങ്ങൾ ട്രിവാൻഡ്രത്ത് ചെല്ലുക. തിരുവനന്തപുരത്ത് കേരള സ്റ്റേറ്റ് ഇലക്ട്രിക്കേറ്റ് ഓഫീസ് എഞ്ചിനീയറുടെ സാന്നിധ്യത്തിലാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. അത് തിരുവനന്തപുരത്ത് കലാഭവൻ്റെ തിയേറ്ററിൽ വെച്ചാണ് നടക്കുന്നത്. അവിടെ രണ്ട് രീതിയിലാണ് അതിൻ്റെ എക്സാം വരുന്നത്. ഒന്ന് പ്രാക്ടിക്കൽ എക്സാം, മറ്റൊന്ന് തിയറി. തിയറി വൈവ പോലെയാണ്. വൈവ നിങ്ങൾക്കറിയാൻ പറയേണ്ട ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ചോദ്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഇതൊക്കെയായിരിക്കും. എന്താണ് കറണ്ട്, എന്താണ് ഇ എൽ സി വി, എങ്ങനെ ഒരു ജനറേറ്റർ പ്രവർത്തിക്കുന്നു, മാർക്കറ്റിൽ ഇപ്പോൾ ലഭ്യമാകുന്ന ഡിജിറ്റൽ പ്രൊജക്ടറിൻ്റെ പേരുകൾ അത് ഏതൊക്കെയാണ്, ഏത് ടൈപ്പൊക്കെയാണെങ്കിൽ ചോദിക്കുക. ആ ചോദ്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക, ഇതിന് ഉത്തരം കൊടുക്കുക. ശേഷം പ്രാക്ടിക്കലായിട്ട് നിങ്ങളെ ലാബിലേക്ക് കൊണ്ട്, ലാബ് മീൻസ് ഓപ്പറേറ്റർ റൂം, നമ്മുടെ ക്യാബിനിലേക്ക് കൊണ്ടും. അവിടെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പഴയ പ്രൊജക്ടറിൽ ഫിലിം റീല് ലോഡ് ചെയ്തിട്ട് അത് കാർബൺ കത്തിച്ച് ഓടിച്ച് കളിക്കാമായിരുന്നു. പക്ഷേ ഇപ്പം ഒരു ഫിലിം തരും, പോസിറ്റീവ് ഫിലിം. നിങ്ങൾ ഫിലിം കണ്ടിട്ടുണ്ടല്ലോ, എൻ്റെ കയ്യിലുണ്ടായിരുന്നു, എടുക്കാൻ മറന്നുപോയതാണ്. ഈ ഫിലിം കട്ട് ചെയ്ത് കൂട്ടി ഒട്ടിക്കണം, അതാണ് ഒരു പ്രാക്ടിക്കലായിട്ട്. അതിനുശേഷം അതിൻ്റെ എക്സാം ഉണ്ട്. ആ എക്സാം കഴിഞ്ഞ ശേഷം നമുക്കിങ്ങ് പോരാം. പിന്നീട് ഇത് നെറ്റിൽ പബ്ലിഷ് ചെയ്യും. ഈ എക്സാം പാസ്സായ വിവരം നെറ്റിൽ പബ്ലിഷ് ചെയ്യും. അങ്ങനെ പബ്ലിഷ് ആയ ശേഷം നമുക്കൊരു മാസത്തിനുള്ളിൽ, വൺ മന്തിനുള്ളിൽ പോസ്റ്റലായിട്ട് നമുക്ക് ഈ ഓപ്പറേറ്റർ ലൈസൻസ് നമ്മുടെ കൈകളിലേക്ക് എത്തും. അപ്പോൾ പ്രിയമുള്ളവരെ, എങ്ങനെ ഒരു ഓപ്പറേറ്റർ ആകാം, എങ്ങനെ നിങ്ങൾക്ക് ലൈസൻസ് എടുക്കാം എന്നതിനെക്കുറിച്ച് വളരെ ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ചെയ്തത്. ഓക്കെ, എൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ പങ്കുവെക്കണം. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നു എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക. അപ്പോൾ നമസ്കാരം, വീണ്ടും കാണാം.